ഇന്നത്തെ വീഡിയോയിൽ അമ്മച്ചി പണ്ട് വീട്ടിലുണ്ടാക്കാറുള്ള സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. Welcome back to Sheeja's Quick Bites. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇതിന് 1 കപ്പ് റവ എടുക്കാം. 1 കപ്പ് റവ എടുക്കുമ്പോൾ പകുതി കപ്പ് അരിപ്പൊടി, അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന വറുത്തരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1/4 കപ്പ് മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി. ഞാൻ മൈദയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂണിൽ താഴെയായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഒരു 1/2 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതുപോലെ 200 ഗ്രാം ശർക്കര ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്നതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 3 പാളയംകുടൻ പഴം, നല്ല പഴുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഉണ്ണിയപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ 4 ഏലക്കായ തൊലിയൊക്കെ മാറ്റി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം നേരത്തെ 1/2 കപ്പ് ചേർത്തിരുന്നു. ഇപ്പം ഞാൻ 1 കപ്പ് എടുത്തിട്ട് അതിൽ 3/4 കപ്പ് വെള്ളവും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് 1.25 കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തത്. ഇനി ഈ ഒരു അയവിലാണ് ഇരിക്കേണ്ടത്. ഒരു വലിയ ബൗളിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ എള്ള് നന്നായി കഴുകിയെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങക്കൊത്ത് വറുത്തെടുക്കാനായിട്ട് ഒരു പാൻ വെച്ച് ചൂടാക്കി 2 ടീസ്പൂൺ നെയ്യിട്ട് തേങ്ങക്കൊത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളറാവുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ഉണ്ണിയപ്പത്തിൻ്റെ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചൂടോടുകൂടെ തന്നെയാണ് ചേർത്ത് കൊടുത്തത്. പെട്ടെന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഈ മാവ് ഒരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ഉണ്ണിയപ്പത്തിന് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവുള്ളൂ. ഞാൻ രാവിലെ 10 മണിക്ക് കലക്കി വെച്ച മാവാണ്. ഇപ്പോൾ വൈകിട്ട് 4 മണി ആവാറായി. ഇതുപോലെ തന്നെ ഈ മാവെടുത്ത് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാൽ സോഫ്റ്റായിട്ടിരിക്കും. പക്ഷേ ഒരു എക്സ്ട്രാ സോഫ്റ്റ്നെസ് കിട്ടാനായിട്ട് ഒരു 1/4 ടീസ്പൂണിൽ താഴെയായിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കയ്യിൽ കുറച്ച് മാവെടുത്തിട്ട് ആദ്യം അതിൽ ബേക്കിംഗ് സോഡ മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഡയറക്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ മാവിൽ കട്ട പിടിച്ച് കിടക്കും. നന്നായിട്ട് ഇനി മിക്സ് ചെയ്തെടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് മാത്രം മാവ് വെച്ചാൽ മതിയാവും. അത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ചട്ടി ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാം. ചൂടായി വന്നപ്പോൾ ഞാൻ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യുടെ ഫ്ലേവർ വേണ്ടവർക്ക് ഈ വെളിച്ചെണ്ണ പകുതിയെടുത്ത് ബാക്കി പകുതി നെയ്യ് ചേർത്തും അങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ സാധാരണ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാറുള്ളത്. ഇനി ഉണ്ണിയപ്പച്ചട്ടിയുടെ ഓരോ കുഴിയിലും 3/4 ഭാഗം വീതം മാവ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി.
ഇപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ചൂട് കുറയുമ്പോൾ ഇടയ്ക്ക് മാത്രം ഒന്ന് ഹൈയിലേക്ക് കൂട്ടി വെച്ച് ചൂടായി കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. ഏറ്റവും തീ കുറച്ചിട്ട് കഴിഞ്ഞാൽ ഉണ്ണിയപ്പത്തിൽ എണ്ണ കുടിക്കും. ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഉണ്ണിയപ്പത്തിൻ്റെ രണ്ട് സൈഡും ലൈറ്റ് ഗോൾഡൻ കളറാവുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. ഇപ്പോൾ ഈ ഉണ്ണിയപ്പത്തിൻ്റെ ഏകദേശം രണ്ട് സൈഡും ലൈറ്റ് ഗോൾഡൻ കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു സ്ക്വയർ വെച്ചിട്ടാണ് മറിച്ചിട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു പപ്പടക്കോല് വെച്ചിട്ടോ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്ക്യൂറിൽ തന്നെ നമുക്ക് ഈ ഉണ്ണിയപ്പം ഇതുപോലെ കുത്തിയെടുക്കാം. നന്നായിട്ട് ഓയിൽ പോയതിന് ശേഷം ഇതുപോലെ നിറച്ചിങ്ങനെ ഹോൾസുള്ള ഒരു കയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എക്സ്ട്രാ എണ്ണയൊക്കെ പൊക്കോളും. ഞാൻ അത് കഴിഞ്ഞ് ഒരു ടിഷ്യൂ പേപ്പറിൽ ഇട്ട് വെച്ചിരിക്കുന്ന കൊട്ടയിൽ ഇട്ട് വയ്ക്കുകയാണ് അതിലത്തെ ഓയിലൊക്കെ പോവാനായിട്ട്. അധികം എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ എൻ്റെ എല്ലാ ഉണ്ണിയപ്പവും ഉണ്ടാക്കി കഴിഞ്ഞു. ഏകദേശം 40 ഉണ്ണിയപ്പമാണ് ഈ ഒരു അളവിൽ കിട്ടുക. എൻ്റെ ഉണ്ണിയപ്പത്ത് ചട്ടിയുടെ കുഴി വളരെ ചെറുതാണ്, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഈ ഉണ്ണിയപ്പം ഒരു 3 ദിവസം പുറത്തിരുന്നാലും കേടാവാറില്ല. നമ്മൾ തേങ്ങക്കൊത്തൊക്കെ വറുത്ത് ചേർത്തതുകൊണ്ട് ഒട്ടും കേടാവാതിരിക്കും. നല്ല സോഫ്റ്റുമാണ് ഉണ്ണിയപ്പം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ണിയപ്പം ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. നിങ്ങളുടെ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയുമ്പോഴാണ് എനിക്കും കൂടുതൽ സന്തോഷമാവുന്നത്. അപ്പോൾ നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.